പീരീഡ്സ് ആവാതിരിക്കാൻ ഗുളിക കഴിച്ചിരിക്കുന്നത് കൊണ്ട് സേഫ് പീരീഡാണോ അല്ലയോ എന്ന് അറിയത്തുമില്ല. കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വന്നപ്പോൾ അമ്മ കട്ടൻ ചായയുമായി വന്നു. ഇത്രയും നേരത്തെ പോണോ? പോകണമെന്ന് പറഞ്ഞു. എങ്ങനെ പോവും? ആദർശേട്ടൻ ഇങ്ങോട്ട് വരും. നാലു മണിയാവുമ്പോൾ ബ്യൂട്ടി പാർലറിൽ ചെല്ലണമെന്നാ പറഞ്ഞത്. എന്തോ വലിയ മേക്കപ്പൊക്കെ ഇടുന്നത്, അതുകൊണ്ട് കുറേ നേരം സെറ്റ് ചെയ്ത് വയ്ക്കണം. അമ്പലത്തിൽ പോകുന്നില്ലേ നീ? അമ്പലത്തിലോട്ടല്ലേ കല്യാണത്തിന് പോകുന്നത്, ഇനി പ്രത്യേകിച്ച് പോണോ? എടി, ഒരു നല്ല ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ദൈവത്തെ വിളിക്കടി. അതൊക്കെ ദൈവത്തിനറിയാം. അമ്പലത്തിൽ തന്നെ പോയി പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. അവൾ വേഗം ഒരുങ്ങി ഇറങ്ങി. ശേഷം ആദർശിനെ വിളിച്ചു. അപ്പോഴേക്കും അവൻ വണ്ടി മുറ്റത്ത് വന്നിരുന്നു. നീതു ഇല്ലേ മോനെ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അമ്മ ചോദിച്ചു. അവൾ ബ്യൂട്ടി പാർലറിലുണ്ട്. ആദർശിനൊരല്പം പരിഭ്രമം തോന്നിയെങ്കിലും അവൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. എല്ലാം കഴിയുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പം വണ്ടി വിട്ടാൽ മതി. അമ്മയോട് അത്രയും പറഞ്ഞ് അവൾ ഫ്രണ്ട് സീറ്റിലേക്ക് കയറിയിരുന്നു. നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് ചോദിച്ചു. ഹേയ്, ഒന്നും തോന്നിയിട്ടുണ്ടാവില്ല. നീതുവിൻ്റെ ഭർത്താവായതുകൊണ്ട് തന്നെ ആദർശേട്ടനോട് അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. മറ്റൊന്നും അമ്മ കരുതില്ല. അവളവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീതുവിനോട് എന്തു പറഞ്ഞു? വർഷ തിരക്കി. അവളോടൊരു കള്ളം പറയാനാണോ പാട്? തൽക്കാലത്തേക്കൊരു കള്ളം പറഞ്ഞു. ആവശ്യം എൻ്റേതായി പോയില്ലേ? അവൾ അവനെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചെറു ചിരിയോട് ചിരിച്ചു. എങ്കിലും ഇന്നത്തെ ദിവസം ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചതുപോലെയായി അല്ലേ? ഒരു ഭംഗി വാക്ക് എന്നതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് ചോദിച്ചു. ആദർശേട്ടന് ഒട്ടും വെയിറ്റ് ചെയ്യാൻ വയ്യായിരുന്നല്ലോ. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കേട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും റിസ്ക് എടുക്കേണ്ടി വന്നത്. നിന്നോട് ഞാൻ കല്യാണത്തിന് മുൻപൊരു ദിവസമെന്ന് കൃത്യമായി പറഞ്ഞതല്ലേ? അപ്പോൾ നിനക്കതൊന്നും പറ്റില്ല. ഞാൻ മനഃപൂർവ്വം വരാത്തതാണെന്നാണ് ആദർശേട്ടൻ പറയുമ്പോൾ തോന്നുന്നത്. ഒരുപാട് ഞാൻ ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ അതിനെ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. അതുകൊണ്ടല്ലേ. ആ പോട്ടെ, ഏതായാലും നീ ഇറങ്ങി വന്നല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ സുന്ദര നിമിഷങ്ങളെ വെറുതെ ഓരോന്ന് പറഞ്ഞ് കളയണ്ട, അവൻ പറഞ്ഞു. നമ്മൾ എവിടേക്കാണ് പോവുക? അവൾ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തൽക്കാലം നമുക്ക് ജിമ്മിലേക്ക് പോവാം, അതല്ലാതെ വേറൊരു മാർഗവുമില്ല. വെളുപ്പിനെ ജിമ്മിൽ ആരെങ്കിലുമൊക്കെ വരില്ലേ? ആരെങ്കിലുമൊക്കെ കണ്ടാലോ? അതിന് ഷട്ടർ തുറക്കുന്നില്ലല്ലോ. നമ്മൾ കയറിയതിന് ശേഷം ഷട്ടർ അടച്ചിടാം. അപ്പം പിന്നെ ആരും വരുമെന്നുള്ള പേടി വേണ്ട. നമുക്ക് സ്വസ്ഥമായിട്ട് എത്ര സമയം വേണമെങ്കിലും അതിനകത്ത് ഇരിക്കുകയും ചെയ്യാം. ആദർശ് സ്വന്തമായി ജിമ്മ് നടത്തുകയാണ്. പലപ്പോഴും ഇരുവരും പരസ്പരം കണ്ടിട്ടുള്ളതും അവിടെ വെച്ച് തന്നെയാണ്. അവിടെ വെച്ച് രണ്ടുപേരും എപ്പോഴും സംഗമിക്കാറുണ്ടായിരുന്നു.
ഒന്നുകിൽ രാത്രി, അല്ലെങ്കിൽ ഇതുപോലെ രാവിലെ സമയത്ത്. ഷട്ടർ അടച്ചിട്ടാണ് രണ്ടുപേരും ഇരിക്കാറുള്ളത്. അവൻ ജിമ്മിൻ്റെ പുറകിൽ കൊണ്ടുപോയാണ് വണ്ടി പാർക്ക് ചെയ്തത്. ശേഷം പുറകിലെ ഡോറ് തുറന്നുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വ്യക്തമായി ശ്രദ്ധിച്ചതിന് ശേഷം തലയിലൂടെ ഷാളിട്ടുകൊണ്ടാണ് അവൾ ജിമ്മിനുള്ളിലേക്ക് കയറിയത്. ഉള്ളിലേക്ക് കയറിയതും ഒട്ടും സമയം കളയാതെ അവളെ അവൻ വാരി പുണർന്നിരുന്നു. ഒരാവേശത്തോടെ അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ അവൻ ചുംബനം നൽകാൻ തുടങ്ങി. ഇങ്ങനെ ആർത്തി കാണിക്കല്ലേ, ഞാനൊന്ന് ശ്വാസം വിട്ടോട്ടെ, അവൾ അവനെ അല്പം നീക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്തില്ലേ? അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ ചുണ്ടിലും മുഖത്തുമായി അവൻ്റെ ചുണ്ടുകൾ ഇഴഞ്ഞു തുടങ്ങി. പതി അവളുടെ ശരീരത്തിൽ നിന്നും അവൻ്റെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി ഉരിഞ്ഞു മാറ്റപ്പെട്ടു. വല്ലാത്തൊരാവേശത്തോടെ അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങുമ്പോൾ അവളെല്ലാം അവളും ഒരു നിമിഷം മറ്റെല്ലാം മറന്നുപോയിരുന്നു. ഇന്ന് തൻ്റെ വിവാഹമാണെന്നോ താൻ വിവാഹ ദിവസം തന്നെ വിഷ്ണുവിനെ ചതിക്കുകയാണെന്നോ ഒക്കെയുള്ള ചിന്തകൾ അവളിൽ നിന്നും വളരെ വേഗം തന്നെ അകന്നുപോയി എന്നതാണ് സത്യം. അവന് കീഴിലാണ് തൻ്റെ സ്വർഗമെന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. അവൻ അവളിൽ പടർത്തുന്ന വികാരത്തിൻ്റെ തേരോട്ടത്തിലായിരുന്നു ആ നിമിഷം അവൾ. ഓരോ തവണയും അവൻ അവളിൽ ഉയർന്നു താഴുമ്പോൾ അവൻ പകരുന്ന അനുഭൂതിയിൽ ലയിച്ചു പോയിരുന്നു അവൾ. ആദർശേട്ട, ഒരു ശീൽക്കാരത്തോടെ അവൾ അവനെ അള്ളിപ്പിടിച്ച് അവൻ്റെ ചുണ്ടുകൾ കവർന്നെടുത്തിരുന്നു. അവൾ വികാരപരവേശിയായെന്ന ആ നിമിഷം അവന് തോന്നിത്തുടങ്ങി. അവളെ കൂടുതൽ വികാരത്തിലാഴ്ത്തി അവൻ അവളിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങി. അവളെ സ്വന്തമാക്കി അവളിലേക്ക് തളർന്നു വീഴുമ്പോൾ അവനും അവൾക്കും കുറ്റബോധത്തിൻ്റെ നേരിയ തരിമ്പ് പോലും തോന്നിയിരുന്നില്ല. അവളിൽ നിന്നും മെല്ലെ ഉയരുമ്പോൾ അവനൊരു കള്ളച്ചിരിയോടെയാണ് അവളെ ഒന്ന് നോക്കിയത്. ക്ഷീണിച്ചു പോയോ? ഒരുപാട് അധ്വാനിച്ചതല്ലേ? അവൻ പറഞ്ഞു. നല്ല ക്ഷീണമുണ്ടേട്ടാ. ഒന്നാമത് ഉറക്കക്ഷീണം, അതിൻ്റെ കൂടെ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള അധ്വാനം വല്ലതുമാണോ ചേട്ടൻ ചെയ്തത്? എനിക്കറിയായിരുന്നു എൻ്റെ ചൂരയൂറ്റിയെ നിങ്ങൾ വിടുവെന്ന്. ചിരിയോടെ അവളെ ഒന്ന് നോക്കി മേൽമീശ കടിച്ച് അവളുടെ നഗ്ന ശരീരത്തിലേക്ക് അവളുടെ വസ്ത്രം എറിഞ്ഞു കൊടുത്തിരുന്നു അവൻ. പോയി തുണിയുടുത്തു വാടി, ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. എനിക്കൊന്ന് കുളിക്കണം, ഇല്ലെങ്കിൽ ഈ ക്ഷീണം മാറില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, അകത്ത് ബാത്റൂമുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യാം. അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം വസ്ത്രങ്ങളും വാരിയെടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. കുളി കഴിഞ്ഞ് തിരികെ വന്നവളുടെ മുഖത്ത് വല്ലാത്തൊരു വെപ്രാളം അവൻ കണ്ടിരുന്നു. എന്താടി, നീ ബാത്റൂമിൽ വലതും കണ്ട് പേടിച്ചോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതല്ല ചേട്ടാ, ഞാനിപ്പോഴാ ഒരു കാര്യം ഓർത്തത്. എന്താ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആദർശേട്ടൻ കോണ്ടം ഉപയോഗിച്ചില്ലായിരുന്നോ? നീ ഗുളിക കഴിച്ചിട്ടല്ലേ സാധാരണ വരാറ്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും രാവിലെ ഞാൻ എങ്ങനെയാ ഗുളിക കഴിക്കുന്നത്? എനിക്ക് തലകറക്കം ഉണ്ടാവും. ഇന്ന് മുഴുവൻ പന്തലിൽ നിൽക്കേണ്ടതല്ലേ? ഞാൻ അതുകൊണ്ട് ഗുളിക ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവൾ പേടിയോടെ പറഞ്ഞു. അവൻ നെറ്റിയിൽ കൈ തടവി. നീ ഗുളിക കഴിച്ചിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. ഞാൻ തന്നെ എങ്ങനെയാ പിന്നെ അറിയുന്നത്? എനിക്ക് ഗണനമുണ്ടോ? അവൻ ചോദിച്ചു.
കുഴപ്പമാവോ ആദർശേട്ടാ? സേഫ് പീരീഡ് ആണോന്ന് പോലും അറിയില്ല. അവൾ പേടിയോടെ പറഞ്ഞു. കുഴപ്പമൊന്നും ആവില്ല. നീ പീരീഡ്സ് ആവാതിരിക്കാൻ ഗുളിക കഴിച്ചിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നീ സമാധാനപ്പെട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് നിന്റെ കല്യാണമല്ലേ? ഇന്ന് രാത്രിയിൽ എന്താണെങ്കിലും നീ ഒന്നുകൂടി അധ്വാനിക്കേണ്ടി വരും. അത് എന്തെങ്കിലും സംഭവിച്ചാലും അത് അവൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. വളരെ നിസ്സാരമായി ആദർശ് പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അവൾ അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. എന്തെങ്കിലും പറ്റിയാൽ അത് ആദർശേട്ടൻ്റെ ആർത്തി കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. കുറച്ച് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്താൽ എന്തായിരുന്നു കുഴപ്പം? ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നിനക്കും ആ സമയത്ത് ബോധമൊന്നും ഇല്ലായിരുന്നല്ലോ. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നീ ഓർക്കുന്നത്. അപ്പം നീ നന്നായി അങ്ങ് ആസ്വദിച്ചു. എന്നിട്ടിപ്പം എൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. അങ്ങനെ പറയുന്നത് ശരിയാണോടി? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ വേഗം തന്നെ ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു. വിഷ്ണു രാവിലെ കണ്ണു തുറന്നതും അവൻ കട്ടിലിൽ കുറച്ചു സമയം എഴുന്നേറ്റിരുന്ന് വർഷയെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് തൻ്റെ വിവാഹമാണ്. ഒരു ഭർത്താവാകാൻ പോകുന്നു. സ്വപ്നങ്ങളുടെ സിന്ദൂരം ചാർത്തി ഒരുവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇന്നു മുതൽ താൻ ഒറ്റയ്ക്കല്ല. ഞാനിൽ നിന്ന് ഞങ്ങളിലേക്ക് ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രം. ഞങ്ങളിലേക്കുള്ളൊരു വളർച്ചയാണിപ്പോൾ നടക്കുന്നത്. വർഷയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തി കളിച്ചിരുന്നു. വിച്ചു, നീ എഴുന്നേറ്റോ? കതകിൽ അടിച്ചുകൊണ്ട് ബിന്ദു ചേച്ചി ചോദിക്കുന്നുണ്ട്. എഴുന്നേറ്റതേ ഉള്ളൂ ചേച്ചി. എങ്കിൽ വേഗം കുളിച്ചിട്ട് വാ, അമ്പലത്തിൽ പോണം. അതും പറഞ്ഞ് ചേച്ചി പുറത്തേക്ക് പോയെന്ന് തോന്നി. അവൻ വേഗം കുളിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് കടന്നു. ഇന്നലെ രാത്രിയിൽ ഭാമി ഉറങ്ങിയിട്ടില്ല. എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്തൊരു വേദന മനസ്സിനെ നീറ്റുകയായിരുന്നു. എങ്ങനെയാണ് താൻ ഉറങ്ങുന്നത്? ഇത്രയും കാലം മനസ്സിൽ സൂക്ഷിച്ചു വെച്ച തൻ്റെ പ്രണയം ഇന്ന് മറ്റൊരാൾക്ക് സ്വന്തമാവുകയാണ്. ഇനി മുതൽ ഒരു നിമിഷം പോലും അവനെ ഓർക്കാൻ തനിക്ക് അവകാശമില്ല. എന്നേക്കുമായി തന്നിൽ നിന്നും അവൻ അകന്നു പോകുന്ന ദിവസം ഈ പുലരിയിൽ തനിക്ക് വേണ്ടി ഉദിക്കരുതെന്ന് പോലും അവൾ ആഗ്രഹിച്ചിരുന്നു. ഇന്നലെ രാത്രിയിൽ തന്നെ മരണപ്പെട്ടു പോയിരുന്നെങ്കിലെന്നാണ് അവൾ ആഗ്രഹിച്ചത്. വിച്ചുവേട്ടൻ മറ്റൊരാളുടേതാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ. ആ ചിന്ത തന്നെ ഒരു ഭ്രാന്തിയാക്കി കളയുമെന്ന് അവൾക്ക് തോന്നി. ആരോട് പറയാനാണ്? തന്നെ ആശ്വസിപ്പിക്കാൻ ആർക്കാണ് സാധിക്കുക? കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു തുടങ്ങിയപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി ഷവറും പൈപ്പും ഒക്കെ തുറന്നിട്ടതിന് ശേഷം പൊട്ടിക്കരഞ്ഞിരുന്നു അവൾ. നല്ല ഉറക്ക തന്നെ. തൻ്റെ നെഞ്ചിലെ സങ്കടം തീരുന്നത് വരെ പൊട്ടി പൊട്ടി കരഞ്ഞു. നേർത്തൊരാശ്വാസം ആ നിമിഷം അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും ഒന്ന് കരഞ്ഞ് കണ്ണുനീർ പോകുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും എത്ര ഉള്ളിൽ പിടിച്ച് വച്ചാലും കിട്ടില്ലല്ലോ. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അവൾ നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്ന് കുറച്ചധികം സമയം തന്നെ നോക്കി. ഇനി ഒരിക്കലും വിച്ചുവേട്ടനെ ആ പഴയ കണ്ണോട് കാണില്ല. അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ കൈയും പിടിച്ച് ഈ വീട്ടിലേക്ക് കടന്നു വരുന്നൊരു പെൺകുട്ടിയോട് താൻ ചെയ്യുന്ന തെറ്റ്. ആ താലിക്കൊരു പവിത്രതയുണ്ട്.
അത് താനായി ഇല്ലാതാക്കാൻ പാടില്ല. തൻ്റെ മനസ്സിൽ വിച്ചുവേട്ടൻ ഇനിയും മറ്റൊരു സ്ഥാനത്ത് ഉണ്ടാവില്ല. വിച്ചുവേട്ടൻ എന്ന പ്രണയം എന്നും മനസ്സിലുണ്ടാവും. പക്ഷെ ഇനിയൊരിക്കലും ആ പ്രണയത്തോട് അദ്ദേഹത്തെ താൻ നോക്കില്ല. മറ്റൊരുവൾക്ക് സ്വന്തമാണ് അദ്ദേഹം എന്ന വിശ്വാസത്തിലായിരിക്കും ഇനി മുന്നോട്ടുള്ള ജീവിതം. ഒരിക്കലും പൂർത്തിയാക്കാത്ത തൻ്റെ നഷ്ടപ്രണയവുമായി അത് നിലനിൽക്കട്ടെ എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. ആറേകാലോടെ ബ്യൂട്ടി പാർലറിലേക്ക് നീതുവും എത്തി. അവളെ കണ്ടപ്പോൾ ഇതുവരെ ഇല്ലാത്തതുപോലെ ഒരു പരിഭ്രമം ആ നിമിഷം വർഷയ്ക്ക് തോന്നിയിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അവൾക്ക് അറിയില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തൻ്റെ അടുത്ത സുഹൃത്താണവൾ. അവൾക്കറിയാത്ത രഹസ്യങ്ങളൊന്നും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ അവളും ആദർശും കൂടി ഒരിക്കൽ പിണങ്ങിയ സമയത്താണ് അവൾക്ക് വേണ്ടി സംസാരിക്കുവാനായി ആദ്യമായി ആദർശിനെ താൻ മെസ്സേജ് ചെയ്യുന്നത്. ആ മെസ്സേജ് പിന്നീട് പ്രണയമൊക്കെയായി മാറുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ആദർശുമായിട്ട് താൻ അടുപ്പം തുടങ്ങുന്നത്. അതിനുശേഷം പലപ്പോഴും കുറ്റബോധം തോന്നിയെങ്കിലും അപ്പോഴൊക്കെ ആദർശിനോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. എല്ലാത്തിലുമുപരി ആദർശ് നൽകുന്ന പണം, പിന്നെ അവൻ പകർന്നു നൽകുന്ന അനുഭൂതിയും സുഖവും അതൊന്നു വേറെ തന്നെയാണെന്ന് തോന്നി. പണ്ടൊരിക്കൽ മഹേഷ് സാറിനൊപ്പം സാറിൻ്റെ വീട്ടിൽ പരസ്പരം ഒന്നു ചേർന്നിട്ടുണ്ട്. മനസ്സും ശരീരവും പങ്കുവച്ചിട്ടുണ്ട്. അന്നാണ് ആദ്യമായി പുരുഷ സുഖം അറിയുന്നത്. എന്നാൽ ആദർശ് തന്നിൽ ഉയർന്നു താഴുമ്പോൾ അതൊന്നും ഒന്നുമല്ലായിരുന്നു എന്ന് തോന്നും. അത്രത്തോളം അനുഭൂതിയുടെ പരകോടിയിലാണ് അവൻ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവനെ പിണക്കാതിരിക്കുന്നത്. ഇതുവരെയും നീതുവിനെ കണ്ടപ്പോൾ ഒരു കുറ്റബോധവും തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആദ്യമായി നീതുവിനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലായ്മയും പരിഭ്രമവും ഒക്കെ തോന്നി. സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ. നീല നിറത്തിലുള്ള കല്യാണ സാരി നോക്കിക്കൊണ്ട് നീതു പറഞ്ഞു. വലിയ വിലയൊന്നുമില്ല, എണ്ണായിരം രൂപയോ മറ്റോ ഉള്ളൂ. ഞാൻ ഓർത്ത് വലിയ ഗൾഫുകാരനായതുകൊണ്ട് പത്തിരുപതിനായിരം രൂപയുടെ സാരിയൊക്കെ കൊണ്ടുവരുമായിരിക്കും എന്ന്. എവിടുന്ന്? എണ്ണായിരം രൂപയുള്ളൂ സാരിയുടെ വില. പക്ഷെ നല്ല ഭംഗി തോന്നുന്നുണ്ടടി. ആ സെറ്റ് സാരിക്ക് നാലായിരം രൂപയാണ് പുടവയായി തരുന്നത്. അതാണ്. അതിനൊക്കെ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്ന മനുഷ്യരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. താല്പര്യമില്ലാതെ വർഷ പറഞ്ഞു. നീയല്ലേ പറഞ്ഞത് നിനക്ക് ഗോൾഡൊക്കെ തന്നൂന്ന്? അത്രയ്ക്ക് സ്നേഹമില്ലെങ്കിൽ സ്വർണ്ണമൊക്കെ തരുമോ? ഇതൊക്കെ ഒരു ദിവസത്തേക്കല്ലേ, അതുകൊണ്ടായിരിക്കും. നീതു വിഷ്ണുവിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഏതാ ആള് തന്ന മാല? നീതു ചോദിച്ചു. അത് പന്തലിൽ വെച്ചിടും, അതാ മിന്നുമാല. ഇതൊക്കെ അച്ഛൻ വാങ്ങി തന്നതാണ്. എല്ലാം കൂടി പത്ത് പവനുണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. കണ്ടോ, ഉള്ളിത്തൊലി പോലെയാ വളയിരിക്കുന്നത്. കട്ടിയുള്ളത് വാങ്ങാൻ അച്ഛന് പാടില്ലായിരുന്നോ? അവരുടെ വീട്ടുകാരൊക്കെ വലിയ പണക്കാരാ. ഞാനിതൊക്കെ ഇട്ടുകൊണ്ട് എങ്ങനെയാ അങ്ങനെ അങ്ങോട്ട് പോകുന്നതെന്നാ വിചാരിക്കുന്നത്? നിന്റെ അച്ഛൻ ഉള്ളതുപോലെയല്ലേ തരാൻ പറ്റൂ. ഉള്ളതുപോലെ അദ്ദേഹം ഇത്രയും തന്നില്ലേ, വീടൊന്നും പണയപ്പെടുത്താതെ തന്നെ. നീതു ആ പറഞ്ഞ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നില്ല വർഷയ്ക്ക്. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ നീതുവിന് മനസ്സിലായി. ബ്യൂട്ടീഷ്യൻ്റെ കലാവിരുത് കൂടി കഴിഞ്ഞപ്പോഴേക്കും നിലവിളക്ക് കത്തിച്ചു വെച്ചതുപോലെയാണ് വർഷയെ കാണാൻ. ആരും കണ്ടാൽ കണ്ണു വെച്ച് പോകുന്ന അത്രയും സൗന്ദര്യം.
നീതുവിനെ കൊണ്ട് കുറച്ച് ചിത്രങ്ങളും റീലും ഒക്കെ അപ്പോൾ തന്നെ വർഷ എടുപ്പിക്കുകയും ചെയ്തു. ആദർശേട്ടൻ വരില്ലേടി? ഒന്നും അറിയാത്ത പോലെ വർഷ ചോദിച്ചു. വരുവടി, കൂട്ടുകാരൻ ആക്സിഡന്റോ മറ്റോ ആയെന്നും പറഞ്ഞ് വെളുപ്പിനെ പോയതാ. എന്താണെങ്കിലും പന്തലിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീതു പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. മേക്കപ്പ് കഴിഞ്ഞതും നേരെ വീട്ടിലേക്ക് എത്തിയിരുന്നു വർഷ. മുതിർന്നവർക്ക് ദക്ഷിണ കൊടുത്തും മറ്റും പെട്ടെന്ന് ഇറങ്ങാനായിരുന്നു സജിത അവളെ നിർബന്ധിച്ചത്. എനിക്കെന്തെങ്കിലും ഭക്ഷണം വരുത്താമേ, അവൾ സജിതയോട് പറഞ്ഞു. രാവിലെ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൾക്ക് ഭക്ഷണം വാരി കൊടുത്തു സജിത. അത് കഴിച്ചപ്പോഴാണ് ശരീരമൊന്ന് നേരെ നിൽക്കുന്നതായി തോന്നിയത്. സജിതേ, എന്നോട് ഒരൊറ്റ ആളോടുള്ള വിശ്വാസത്തിലാണ് ബിന്ദുജ ടീച്ചർ സ്വന്തം അനിയന് വേണ്ടി നിന്റെ മോളെ കല്യാണം ആലോചിച്ചത്. ദയവേത് അവളോട് പറയണം, അവിടെ ചെന്ന് എനിക്ക് നാണക്കേടൊന്നും ഉണ്ടാക്കി വെക്കല്ലേ എന്ന്. ഈ നാട്ടിൽ നിന്റെ മോളെക്കുറിച്ചുള്ള കഥകളൊക്കെ എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണേ. ലതിക അങ്ങനെ പറഞ്ഞപ്പോൾ സജിതയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല. എന്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, അസൂയക്കാരങ്ങനെ പലതും പറയും. ചേച്ചിക്ക് അവളെക്കുറിച്ച് എന്തറിയാം? അങ്ങനെയൊന്നും അല്ല ഞാൻ അവളെ വളർത്തിയത്. നീ വളർത്തിയതിന്റെ ഗുണത്തെക്കുറിച്ചൊന്നും പറയണ്ട, കുറേയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ലതിക ടീച്ചറും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. നല്ലൊരു ദിവസമായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല സജിത. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി നേരെ മണ്ഡപത്തിലേക്ക് യാത്ര തിരിച്ചിരുന്നു വർഷയും കുടുംബവും. അവിടേക്ക് എത്തിയപ്പോൾ വിഷ്ണുവും കുടുംബവും നേരത്തെ വന്നിട്ടുണ്ട്. പന്തലിലേക്ക് കയറി എല്ലാവർക്കും മുൻപിൽ കൈ തൊഴുതു നിന്നതിന് ശേഷം വർഷ വിഷ്ണുവിന്റെ വാമഭാഗത്തായിരുന്നു. അവൻ അവളെ ഒന്ന് പാളി നോക്കി. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂജാരി പൂജിച്ചു കൊടുത്ത താലി വിഷ്ണു വർഷയുടെ കഴുത്തിൽ മൂന്ന് കെട്ടിട്ട് കെട്ടി. ആ കാഴ്ച കണ്ടുനിന്ന ഭാമയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞൊഴുകി. നിങ്ങളെല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടരുത്. കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. കാരണം എന്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു കഥ. ഇനിയാണ് എന്റെ കഥ പ്രോപ്പറായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്റെ മൈ മനസ്സിലുള്ളത് പോലെ അല്ലാതെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ എഴുതിയാൽ അതൊരിക്കലും ഒരു എന്റെ എഴുത്തായിട്ട് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈയിങ് അല്ലാത്ത രീതിയിൽ ഒരിക്കലും ഞാനൊരു കഥ പൂർത്തീകരിക്കില്ല. അത് മാത്രമാണ്. ഞാൻ എല്ലാത്തിലും സമാധാനവും സന്തോഷവും മാത്രമല്ലേ എഴുതുന്നത്, ഇത് മാത്രമല്ലേ ഉള്ളൂ ഇങ്ങനെ ഒരു രീതിയിൽ. ഇതിങ്ങനെ പോട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയാവും എന്ന് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യൂ.